തെന്നിന്ത്യയിൽ ഏറ്റവും അധികം ആരാധകരുള്ള നടിയാണ് നയൻതാര. 2005-ൽ അയ്യ എന്ന സിനിമയിലൂടെ തമിഴകത്ത് നായികയായി അരങ്ങേറ്റം കുറിച്ച താരം തന്റെ കരിയറിൽ ഒരു പതിറ്റാണ്ട് പിന്നിടുമ്പോൾ തെന്നിന്ത്യയിലെ താരറാണിയായി തുടരുകയാണ്. നടിയോടുള്ള ആരാധകരുടെ സ്നേഹം വെളിവാകുന്ന വീഡിയോ ആണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ തരംഗമാകുന്നത്. കൊലമാവ് കോകിലയുടെ പ്രമോഷനുമായി ബന്ധപ്പെട്ട് ചാനൽ പരിപാടിയിൽ നയൻതാര പങ്കെടുത്തിരുന്നു. നയൻതാരയുടെ കടുത്ത ആരാധകരെയായിരുന്നു പരിപാടിയിൽ കാണികളായി ക്ഷണിച്ചിരുന്നത്. നയൻതാരയെ നേരിട്ട് കണ്ട ആരാധകൻ പൊട്ടിക്കരയുകയായിരുന്നു. ആരാധകന്റെ സ്നേഹം കണ്ടു നയൻതാരയ്ക്കും അത്ഭുതമായി. അതിനു മറ്റൊരു കാരണം കൂടി ഉണ്ടായിരുന്നു. നടിയോടുള്ള ഇഷ്ടമുത്ത് തന്റെ കയ്യിൽ നയൻതാര എന്ന് പച്ച കുത്തിയിട്ടുണ്ടായിരുന്നു ആ ആരാധകൻ. ആരാധകന്റെ പൊട്ടിക്കരച്ചിൽ കണ്ട് നയൻസ് ആരാധകനെ കെട്ടിപ്പിടിച്ച് ആശ്വസിപ്പിക്കുകയായിരുന്നു. മറക്കാൻ പറ്റാത്ത നിമിഷമെന്നായിരുന്നു വേദിയിൽ താരം പറഞ്ഞത്. തമിഴകത്തെ നടിമാരെ കടത്തിവെട്ടിയാണ് നയൻതാര ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന നിലയിലേക്ക് എത്തിയത്. ജയലളിത കഴിഞ്ഞാൽ തമിഴകത്ത് ഏറ്റവും ഹൈപ്പുള്ള നടി എന്ന ഖ്യാതിയും നയൻതാര ചുരുങ്ങിയ ചിത്രങ്ങൾ കൊണ്ട് സ്വന്തമാക്കി കഴിഞ്ഞു. അതേസമയം തമിഴകത്തും തെലുങ്കിലും നടിക്ക് കൈനിറയെ ചിത്രങ്ങളാണ്. അജിത് നായകനാകുന്ന വിശ്വാസമാണ് റിലീസിലെത്തുന്ന അടുത്ത ചിത്രം. വിജയെ നായകനാക്കി അറ്റ്ലി സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രത്തിലും നയൻതാര തന്നെയാണ് നായിക. Entertainment desk, Malayali life. Cinema ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക മലയാളി ലൈഫ്. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും.